അസ്സലാമു അലൈക്കും. അത് പറയാൻ വിട്ടുപോയി. നമ്മുടെ നൗഷാദ് പറമ്പത്ത്, പുഴക്കാട്ടിരിയിലെ നൗഷാദ് പറമ്പത്ത് ആണ് നമ്മുടെ ഫുഡ് ഇന്ന് നമുക്ക് വെച്ചത്, ബിരിയാണി. ഒരിക്കലും അതിനെപ്പറ്റി വർണ്ണിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ബിരിയാണികൾ പല ആളുകളും പല ഭാഗത്തുനിന്നും കഴിക്കുന്നതാണ്. പക്ഷെ ബിരിയാണി നമുക്ക് വേണ്ടിയിട്ട്, നമ്മളെ കൂട്ടായ്മക്ക് വേണ്ടി ഒന്നും കൂടി ഉഷാറാക്കി എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എല്ലാവരും ബിരിയാണിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാം. നമ്മളെ നൗഷാദിന് അത് പിന്നെ ഒരു സന്തോഷമാവട്ടെ. ഓരോരുത്തരും നമ്മുടെ ഭക്ഷണത്തിനെ കുറിച്ച്, നമുക്ക് ഉണ്ടാക്കി തന്ന നൗഷാദ് പറമ്പത്തിന്റെ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എല്ലാവരും അഭിപ്രായം പറയാം.
പുത്തനത്താണി എല്ലാ കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് ഉഷാറാക്കി നടത്തിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ ആ ബിരിയാണി വെച്ച ആളാരാണ്? ടോപ്പ് ബിരിയാണി.
തമർത്തി പുത്തനാണിക്കും ബിരിയാണി വെച്ച ബുഖാരി സാഹിബിനും എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു നൽകട്ടെ.
അസ്സലാമു അലൈക്കും പാതാരി, എന്താ അഭിപ്രായം പറയാനുള്ളത്? ടോപ്പ് ബിരിയാണി തന്നെ, അതിലൊരു സംശയമല്ല. അടിപൊളി ബിരിയാണി. നമ്മളെ ബിരിയാണി വെച്ച ആളെ ഫോട്ടോ ഉണ്ട് അതില്, ഉണ്ടെങ്കിൽ ഒന്ന് വിട്ടാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തായാലും നമ്മുടെ ഇന്നത്തെ പരിപാടി അടിപൊളിയായിരുന്നു. നമ്മളെ ഈ പരിപാടി ഇവിടെ MESൻ്റെ അവിടെ നിറ പാർക്കിൽ ഒരുമിച്ച് കൂടാൻ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാനുള്ള വേദി ഒരുക്കിയ നമ്മളെ പുത്തനങ്ങാടി സാഹിബിന് ഒരുപാട് ഒരുപാട് ആയിരം ആയിരം ആശംസകൾ അറിയിക്കുകയാണ്. അതുപോലെ നമുക്കിന്ന് ഭക്ഷണം വെച്ച് തന്ന നമ്മൾ നൗഷാദ് കാക്കൻ്റെ ഭക്ഷണം അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അതുപോലെ നമ്മളെ ഈ പരിപാടി ഇങ്ങനെ ഒരു തട്ടിക്കൂട്ടാൻ നമ്മളെ കമ്മിറ്റി എടുത്ത അതിമനോഹരമായ തീരുമാനത്തിന് നമ്മളെല്ലാ മെമ്പർമാരും ഒത്തൊരുമിച്ച് നിന്ന് പരിപാടി ഉഷാറായി, കളറായി, അടിപൊളി. അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ, ശുക്രൻ, ജസാക്കല്ലാഹ് ഖൈർ. എല്ലാവർക്കും ആരോഗ്യം, ആഫിയത്ത്, ദീർഘായുസ് നൽകണേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
പാതാരി സാഹിബ, ബിരിയാണി ബാക്കിയുണ്ടാ? നല്ല അടിപൊളി ബിരിയാണിയാണ്.